Kerala box ഓഫീസിന് മാത്രം നൂറ് കോടി അടിക്കുന്ന ആദ്യ മലയാള ചിത്രം ഇതാ എത്താൻ പോവുകയാണ്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന തുടരുമെന്ന് പറയുന്ന ഏറ്റവും പുതിയ ലാലേട്ടൻ ചിത്രത്തിന്റെ പതിനെട്ട് ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മൂന്നാം തിങ്കളാഴ്ചയും ചിത്രത്തിന് റെക്കോർഡ് കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ സ്വന്തമാക്കുന്ന കാഴ്ച നമ്മൾ കണ്ടാണ്. ഇന്നലെ രണ്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയോളം ചിത്രം സ്വന്തമാക്കിയപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ ആദ്യ പതിനെട്ട് ദിവസം കൊണ്ട് ചിത്രം തൊണ്ണൂറ്റിയേഴ് കോടി അൻപത് ലക്ഷം രൂപ സ്വന്തമാക്കിയിട്ടുണ്ട്. ചിത്രത്തിന് ഇന്ന് രണ്ടര കോടിക്കുമുള്ള കളക്ഷൻ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിച്ച ചിത്രം ഇന്ന് നൂറ് കോടി അടിക്കുന്ന ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ രണ്ട് കോടിക്ക് മുകളിൽ ചിത്രം പ്രീസെയിൽ അടക്കം ഇതുവരെ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, ചിത്രം ഇന്നായിരിക്കുമോ നാളെ ആയിരിക്കുമോ നൂറ് കോടി എന്ന് പറയുന്ന ആ ഒരു വലിയൊരു നൂറ് കോടി എന്ന് പറയുന്ന റെക്കോർഡ് നേട്ടം കൈവരിക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. എന്തൊക്കെയാണ് ചിത്രം വലിയ കളക്ഷൻ തന്നെയാണ് ഓരോ ദിവസവും സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. കേരള ബോക്സ് ഓഫീസിൽ തരംഗമായിട്ട് തന്നെ പ്രളയം സുനാമി പോലെ ആഞ്ഞടിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ചിത്രം ഇരുന്നൂറ് കോടി പിന്നിട്ടിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ലാലേട്ടൻ രണ്ട് ചിത്രങ്ങൾ ഇരുന്നൂറ് കോടി പിന്നിട്ടിരിക്കുകയാണ്. ഈ ഒരു വർഷം തന്നെ ചിത്ര താരത്തിന് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ സാധിക്കുമെന്ന് സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുന്നുണ്ട്. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തിയായിരുന്നു ഈ സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ മാത്രം നൂറ് കോടി സ്വന്തമാക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം തുടരുമെന്ന് പറയുന്ന സിനിമ ഇന്നത്തെ കേരള കളക്ഷനിലൂടെ നൂറ് കോടി നേടുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നതോടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.